ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിന്ന് yulu എന്ന റെൻ്റൽ ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മളിപ്പോൾ കൊച്ചിയിലാണുള്ളത്. കൊച്ചിയിൽ ആദ്യമായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് വളരെ ഈസി ആയിട്ട് റെൻറ്റിനെടുത്ത് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ് ഇപ്പോൾ ഈ yulu. എടുത്തു പറയേണ്ട ഏറ്റവും വലിയ പ്രത്യേകത, ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാത്തവർക്കും നിയമപരമായി തന്നെ ഈ electric scooter റോട്ടിൽ കൂടി റെൻ്റെടുത്ത് ഉപയോഗിക്കാൻ സാധിക്കും. കൊച്ചിയിലുള്ളവരാണെങ്കിൽ കൂടിയും പലരും ഈ electric scooter കൊച്ചിയുടെ പല ഭാഗങ്ങളായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ല, എങ്കിലും സേഫ്റ്റിയുടെ ഭാഗമായിട്ട് നമുക്ക് ഹെൽമെറ്റ് ഉപയോഗിക്കാം. ഓൺലൈനായിട്ടാണ് നമുക്ക് yulu എന്ന electric scooter ബുക്ക് ചെയ്യാൻ സാധിക്കുക. അതെങ്ങനെയാണെന്ന് അറിയാനായിട്ട് എല്ലാ പ്രേക്ഷകരെയും Global Guide In Malayalam channel ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. yulu എന്ന ഇലക്ട്രിക് സ്കൂട്ടറിനെ കുറിച്ച് കൂടുതൽ അറിയാനായി നമ്മളിപ്പോൾ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിനടുത്തേക്കാണ് പോകുന്നത്. നമുക്ക് മുൻപിൽ നേരെ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്കുള്ള മെട്രോ സ്റ്റേഷൻ അത്. ഈ ഒരു മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് yulu ഇലക്ട്രിക് സ്കൂട്ടറുകൾ കാണാൻ സാധിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് ഒരുപാട് yulu ഇലക്ട്രിക് സ്കൂട്ടറുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ നിന്നും നമുക്ക് ആവശ്യമായ electric scooter റെൻറ്റിനെടുക്കുന്നതിനായിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ yulu എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ ആൻഡ്രോയിഡ് ഡിവൈസിലും iOS ഡിവൈസിലും ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. yulu എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതാണ്. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിൽ GPS-ഉം ബ്ലൂടൂത്തും ഓൺ ആയിരിക്കണം. GPS on ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ നിൽക്കുന്നതിനടുത്തുള്ള yulu electric scooter നമുക്ക് yulu മൊബൈൽ ആപ്പിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മുടെ മൊബൈൽ ആപ്പിൽ JLN stadium Yulu zone എന്ന് കാണുന്നത്. ഫുൾ ചാർജായ yulu electric scooter ഉപയോഗിച്ച് നമുക്ക് ഏകദേശം 53 to 59 kilometre റേഞ്ചിൽ സഞ്ചരിക്കാൻ സാധിക്കും എന്നാണ് ആപ്പിൽ നമുക്കിപ്പോൾ കാണുന്നത്. റെൻറ്റ് now എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുൻപിൽ ഇതുപോലൊരു സ്ക്രീനാണ് വരുന്നത്. ഈ സ്ക്രീനിലാണ് നമുക്ക് റെൻ്റൽ പ്ലാന് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇതിൽ ഹവർലി പ്ലാനും വൺ ഡേ പ്ലാനും നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിപ്പോൾ 1 അവറിൻ്റെ പ്ലാൻ എടുക്കാം. 1 അവറിന് വരുന്ന ചാർജ് 129 രൂപയാണ്. അതുപോലെ തന്നെ റീഫണ്ടബിൾ ഡെപ്പോസിറ്റും വേണ്ടി വരും, അത് 299 രൂപ. അങ്ങനെ ആകെ മൊത്തം നമുക്ക് വരുന്ന ചാർജ് 428 രൂപയാണ്. അതോടൊപ്പം തന്നെ ടാക്സും വരുന്നുണ്ട്. ടാക്സ് ഏകദേശം 6 രൂപ 45 പൈസ. അങ്ങനെ 434 രൂപ 45 പൈസയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് കൂപ്പൺ കോഡ്സ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കൂപ്പൺ കോഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ടോട്ടൽ എമൗണ്ടിൽ വരുന്ന ചേഞ്ചസ് കാണാം. ഇപ്പോൾ ജസ്റ്റ് ഒരു ഡെമോയ്ക്ക് വേണ്ടിയിട്ട് 1 അവറിൻ്റെ പ്ലാൻ ചൂസ് ചെയ്തെന്ന് മാത്രം. നമ്മളിപ്പോൾ പ്ലാൻ ചൂസ് ചെയ്തതിന് ശേഷം പേ നൗ എന്ന ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് മുൻപിൽ ഒരുപാട് പേയ്മെൻറ്റ് ഓപ്ഷൻസ് വരുന്നുണ്ട്. അതിൽ വാളറ്റ്, നെറ്റ് പേ, UPI അതുപോലുള്ള ഒരുപാട് പേയ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് പേയ്മെൻറ്റ് ഓപ്ഷനാണ് സൗകര്യമെങ്കിൽ അതനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ടാണ് പേയ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്.
പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആയെന്ന് yulu എന്ന മൊബൈൽ ആപ്പിൽ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുൻപിൽ നമ്മുടെ തൊട്ടടുത്തുള്ള yulu electric സ്കൂട്ടറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് yulu എന്ന മൊബൈൽ ആപ്പിൽ തന്നെ കാണാൻ സാധിക്കും. അൺലോക്ക് എന്ന ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ QR scan ചെയ്യാനായിട്ടുള്ള ഒരു വിൻഡോ കാണാം. yulu എന്ന മൊബൈൽ ആപ്പിൽ തന്നെയാണ് നമുക്ക് QR scan ചെയ്യാനായിട്ടുള്ള സ്ക്രീൻ കാണുന്നത്. നമുക്കിപ്പോൾ yulu electric സ്കൂട്ടറിലേക്ക് വരികയാണെങ്കിൽ yulu electric സ്കൂട്ടറിൻ്റെ ബാക്ക് ടയറിന് ഭാഗത്തായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ മിഡിൽ ഭാഗത്തായിട്ടും ഇത്തരത്തിൽ രണ്ട് QR കോഡുകൾ കാണാൻ സാധിക്കും. QR code scan ചെയ്യുമ്പോൾ മൊബൈൽ ആപ്പിലുള്ള മാറ്റം നോക്കിക്കോളും. ജസ്റ്റ് ആ ഒരു electric scooter ഓട്ടോമാറ്റിക്കായിട്ട് അൺലോക്ക് ആവും. പിന്നെ ലോക്ക് എന്നുള്ളൊരു ബട്ടണായിരിക്കും നമുക്കിവിടെ കാണാൻ സാധിക്കുക മൊബൈൽ ആപ്പിൽ. നമ്മളിപ്പോൾ റെൻറ്റിനെടുത്തിരിക്കുന്ന electric scooter ലോക്ക് ചെയ്യാനായിട്ട് yulu എന്ന മൊബൈൽ ആപ്പ് തന്നെയാണ് ഉപയോഗിക്കാൻ സാധിക്കുക. അതിനായിട്ട് മൊബൈൽ ആപ്പിൽ നമുക്ക് റെഡ് കളറിൽ ലോക്ക് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. ആ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെടുത്തിരിക്കുന്ന electric scooter ലോക്കാവും. yulu electric scooter എങ്ങനെയാണ് റെൻറ്റിന് എടുക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ഉപയോഗിച്ച് നോക്കിയപ്പോൾ തോന്നിയ കുറച്ച് പോരായ്മകൾ പറയാം. ഉണ്ടായിരുന്നെങ്കിൽ ബെറ്റർ ആയി തോന്നിയത് ഡബിൾ സ്റ്റാൻഡാണ് വരുന്നത്, സൈഡ് സ്റ്റാൻഡിൽ, അതുപോലെ ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല. സോ അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടിയും ഡ്രൈവിങ്ങിന് കംഫർട്ടബിളായിട്ട് തോന്നി. സോ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുൻപിൽ വരുന്നത് വരെ നന്ദി, നമസ്കാരം. Thanks for watching.